ഇന്ന് S S L C പരീക്ഷ എഴുതേണ്ടിയിരുന്ന ഒരു കുട്ടിയെയാണ് അതിക്രൂരമായി അഞ്ച് പേർ ചേർന്ന്, അഞ്ച് വിദ്യാർത്ഥികളാണ് വിദ്യാർത്ഥികൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. എന്നിട്ട് അവരെ പരീക്ഷ എഴുതിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് S S L C പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങൾ നടത്താനാണ് പോലീസ് കിടന്ന് പെടാപ്പാട് ചെയ്യുന്നത്. ഇപ്പോൾ പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല, അവർ നിയമം അനുസരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ കുട്ടികളെ, ഇവരെ കുട്ടികളെ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവരെ ഈ പ്രതികളെ, ഇവർ കൊല കൊലക്കേസിലെ പ്രതികളാണ് ഇവരെ. ഇവരെ പരീക്ഷ എഴുതിക്കാൻ പാടില്ല. കാരണം ഇതുപോലെ ഇപ്പോൾ ഇന്ന് പരീക്ഷ എഴുതേണ്ടിയിരുന്ന ഒരു കുട്ടിയാണ് അവരില്ലാതാക്കിയത്. ഒരപ്പൻ്റെയും അമ്മയുടെയും സ്വപ്നങ്ങൾ, അവരുടെ മുന്നോട്ടുള്ള ജീവിതം തന്നെ നശിപ്പിച്ച ഇവരെ പരീക്ഷ എഴുതിക്കരുത്. അവരുടെ ഭാവിയും അത്ര എന്നാ ഒരു ബുദ്ധിമുട്ടുള്ളതാക്കി തീർക്കണം. ഇങ്ങനെയുള്ളത് ഒരു മറ്റുള്ളവർക്കൊരു മാതൃകയാക്കണം. ഇങ്ങനെ കുട്ടികൾ പ്രായപൂർത്തിയാകാത്തവരാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ അക്രമം, ഇതിന് തക്കതായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇത് ഇനിയും വീണ്ടും വീണ്ടും ആവർത്തിക്കും. കേരളത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിലും ചെറുപ്പക്കാരുടെ ഇടയിലും ഇതുപോലെയുള്ള അക്രമങ്ങൾ വളരെയധികം വയലൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്, വളരെയധികം വയലൻസ് ഉള്ള ഫിലിം സിനിമയൊക്കെ കണ്ടിട്ടും കുട്ടികൾ ഇതിനെ പ്രചോദിതരാകുന്നുണ്ടെന്നുള്ളത്. ഒരു പരിധി വരെ ചിലപ്പോൾ സിനിമയൊക്കെ കണ്ടുമ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു എന്താ ഹീറോയിസം, ഇതൊക്കെ ഒരു ഹീറോയിസം ആയിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അത് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുമെന്ന് നമുക്ക് നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പോഴുള്ള അമിതമായ ലഹരി ഉപയോഗം, ലഹരി എവിടെ വേണേലും കുട്ടികൾക്ക് വളരെയധികം സുലഭമാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് കുട്ടികളൊരു നോർമൽ അല്ലാത്ത രീതിയിലേക്കാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ലഹരി പദാർത്ഥങ്ങൾ എങ്ങനെയാണ് കേരളത്തിൽ ഇതുപോലെ സുലഭമായി കിട്ടുന്നത്? അത് ഗവൺമെൻറ് അറിയാതെ പോകുന്നത് എങ്ങനെയാണ്? അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അത് വളരുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ഇതൊക്കെയാണ് ഗവൺമെൻറ് അന്വേഷിക്കേണ്ടത്. ഇതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം. ഇത് എവിടെ നിന്നാണ് ഇത് കണ്ടു വരുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് ആ സോഴ്സോടെ പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടക്കേണ്ടത്. പക്ഷെ ഇത് രാഷ്ട്രീയപരമായിട്ട് വളരെയധികം പിടിപാടുള്ള ആൾക്കാരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള അക്രമം കാണിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ കൂടുതലും രാഷ്ട്രീയ പിടിപാടുള്ള ആൾക്കാരുടെ, അല്ലെ സമൂഹത്തിൽ പിടിപാടുള്ള ആൾക്കാരുടെ മക്കളൊക്കെയാണ് ഇങ്ങനെ കിടന്ന് പേടിയില്ലാതെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും പോകുന്നതെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഓരോ സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ സംഭവത്തിൽ കുറ്റക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെയും പിന്നെ രക്ഷിതാക്കളെ രാഷ്ട്രീയ പിടിപാടുള്ളവരാണെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ചെറുതായിട്ടൊരു എമൗണ്ട് എവിടെയെങ്കിലും ഈ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചാൽ തന്നെ ആ എവിടെ ആ അത് ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയോ അവർക്കെതിരെയുള്ള നടപടികൾ സ്വീകരിച്ച ശേഷം ആ കേസ് അങ്ങ് ക്ലോസ് ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങളോ അത് നിർത്താനുള്ള ഒരു പ്രവൃത്തിയോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇത് എവിടെ നിന്ന് വന്നു, ഇതെങ്ങനെ തടയാ എന്നുള്ള ഒരു ഒരു ശരിയായ ഒരു അന്വേഷണമോ കാര്യങ്ങളോ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമോ നടക്കുന്നില്ല. അപ്പോൾ ഇത് ഗവൺമെന്റിന്റെ അല്ലെ ഗവൺമെന്റിലുള്ള പലരുടെയും ഒത്താശയോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് വേണം കരുതാൻ. പതിനഞ്ച് വയസ്സുള്ള പിള്ളേരാണ് ഈ അക്രമം കാണിച്ചത്. ഇതുപോലെയുള്ള ഈ പതിനഞ്ച് വയസ്സിലെ ഇതുപോലുള്ള അക്രമം കാണിച്ചത് അത് അവർ കരുതി കൂട്ടി ചെയ്തതാണ്. കരുതി കൂട്ടി ചെയ്തതിൻ്റെ വോയിസ്, അവരുടെ വോയിസ് ഒക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായി ഇവർ കരുതി കൂട്ടി ചെയ്തതാണ്, ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവരെ വെളിയിലേക്ക് ഇനി തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇവരിതിൽ കൂടുതൽ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവരെയൊക്കെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക. കാരണം പതിനഞ്ച് വയസ്സായ കുട്ടികൾ ഇത്രയും ചെയ്യണമെങ്കിൽ അവർക്ക് തിരിച്ചറിവുള്ള പ്രായമായിട്ടുണ്ട്. അവർക്ക് അതിനുള്ള തക്കതായ ശിക്ഷ കൊടുത്ത് അവരെ ജയിലിലാക്കുകയാണ് ചെയ്തത്. അതിന് പകരം S S L C പരീക്ഷ എഴുതിക്കാൻ കൊണ്ടുപോവുകയാണ്. പിന്നെ എങ്ങനെയാണ് കേരളം നന്നാകുന്നത്? എല്ലായിടത്തും ഉണ്ട് നിയമമുണ്ട്. ഈ പിന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ശിക്ഷ, അതായത് പരമാവധി ശിക്ഷയൊന്നും കിട്ടത്തില്ല, ശിക്ഷ ഇളവാണ്. അപ്പോൾ അത് ഇവർ പറഞ്ഞിട്ടാണ്, ഓ നമ്മൾ കൂട്ടം കൂടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഒരാൾ ചത്തു കഴിഞ്ഞാലും അതിനെ നമ്മൾ പേടിക്കാനില്ല, അതിനുള്ള ശിക്ഷയൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോയി ചെയ്യുന്നത്. അപ്പോൾ ഇവർ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ്. അപ്പോൾ ഇവരെ പരീക്ഷ എഴുതിക്കൊന്നും വേണ്ട. പരീക്ഷ എഴുതിക്കാൻ, അതായത് ഇവരുടെ ഭാവിയും അത്ര സുരക്ഷിതമാക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇവരങ്ങനെയുള്ള പ്രവൃത്തിയാണ് ചെയ്തത്. ഇവരതിൻ്റെ ശിക്ഷ അനുഭവിക്കണം. അപ്പോൾ ഇതിനെതിരെ പ്രതിഷേധവുമായി വന്ന ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കെ എസ് യു വന്നു, അങ്ങനെ പല സംഘടനകളും ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് ജുവനൈൽ ഹോമിൻ്റെ മുന്നിൽ വന്നു. അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ട് ഇവരെ പരീക്ഷ എഴുതിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ ശ്രമിക്കുന്നത്. ഇതിനെതിരെ ജുവനൈൽ കോർട്ടാണെങ്കിലും ഏത് കോർട്ടാണെങ്കിലും ഇത് കണ്ട്, ഈ ആൾക്കാരുടെ പ്രതിഷേധം കണ്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി ഇതിനുള്ള അവരുടെ നിയമ നിയമം എന്താണെന്നുള്ളത്, ഇപ്പോൾ നിയമമാറ്റം നടത്തണമെങ്കിൽ പോലും ഒരു പ്രത്യേകമായ ഒരു നിയമം മാറ്റം നടത്തണമെങ്കിൽ പോലും അങ്ങനെ നടത്തി ഇവരെ പരീക്ഷ എഴുതിക്കരുത്. ഇവർക്ക് അതിനുള്ള അർഹതയില്ല, അർഹതയില്ല. ഇവരുടെ മാതാപിതാക്കൾ അവരുടെ മക്കളുടെ ഭാവി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അതുപോലെയുള്ള ഒരു അപ്പനും അമ്മയാണ് ഇപ്പൊ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ട്, അവരുടെ ജീവിത സ്വപ്നം നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ അവരുടെ ജീവിതമേ തകർത്ത് കളഞ്ഞു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ. ഏഹ് ഇതുപോലെയുള്ള എത്ര സംഭവങ്ങളാണ് വീണ്ടും വീണ്ടും ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ്, പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് എന്ത് ചെയ്താലും രക്ഷപ്പെട്ടു പോകാം എന്നുള്ള ഒരു ചിന്താഗതി കുട്ടികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതിന് അതറിഞ്ഞ് തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇവരെ അതിനുള്ള തക്കതായ ശിക്ഷ കൊടുത്ത്, അതിനുള്ള ഒരു മറ്റുള്ളവർക്കൊരു മാതൃകയാകുന്ന വിധമുള്ള ശിക്ഷ കൊടുത്ത് ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുകയില്ല, പ്രായപൂർത്തിയായില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇളവ് കിട്ടുകയില്ല, അതിനുള്ള ശരിയായ ശിക്ഷ കിട്ടുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ അത് ഇവരെ പരീക്ഷ എഴുതിക്കാൻ കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ പെട്ടെന്ന് തന്നെ ഇവരുടെ കേസ് വിചാരണ ചെയ്ത് ഇവരെ ശിക്ഷിച്ച് ഇവരെ ജുവനൈൽ ഹോമെങ്കിൽ ജുവനൈൽ ഹോം അവിടെ അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. വെളിയിൽ പുറം ലോകം കാണിക്കരുത്. അപ്പോൾ ഈ അഞ്ച് വിദ്യാർത്ഥികൾക്ക് എതിരെ നല്ല അതികഠിനമായ ശിക്ഷ നടപ്പാക്കുകയാണ് വേണ്ടത്. അവരുടെ വിചാരണയൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി അവർക്ക് ശിക്ഷ കൊടുത്ത് മറ്റുള്ളവർക്കൊരു മാതൃകയാക്കണം. കേരളത്തിൽ ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചും കലാലയങ്ങളിലും കലാലയങ്ങളോടനുബന്ധിച്ച സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ സംഭവിക്കാൻ പാടില്ല. പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയം കേരളത്തിൽ വിദ്യ കലാലയങ്ങളെ നിരോധിക്കണം. പഠിക്കുന്ന കുട്ടികൾ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അല്ല സ്പോർട്സ്, ആർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലൊക്കെ പിന്നെ താല്പര്യം അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ രാഷ്ട്രീയം കളിക്കാനുള്ള അവസരങ്ങൾ അങ്ങനെയുള്ള കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല, കോളേജിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അക്രമമല്ല സ്കൂളുകളിൽ വേണ്ടത്. അവരെ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടാണ് സ്കൂൾ കോളേജിലൊക്കെ കുട്ടികൾ വരുന്നത്. അവർ അവരത് അവർ ആ കാര്യങ്ങളിൽ ലക്ഷ്യം വെച്ച് അതിനു വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുക. അല്ലാത്ത കാര്യങ്ങളൊന്നും സ്കൂളിനോടനുബന്ധിച്ചൊന്നും നടക്കരുത്. അതുപോലെ തന്നെ സ്കൂൾ കോളേജ് കേന്ദ്രീകരിച്ച് മയക്കുമരുന്നിൻ്റെ ലഭ്യതയും വിതരണവും നടക്കുന്നത് കണ്ടുപിടിച്ച് അതും തടയണം. ഇതിൻ്റെ ഉത്ഭവ സ്ഥാനം കണ്ടുപിടിക്കണം. അതിനെതിരെ ശക്തമായ റെയ്ഡുകളും കാര്യങ്ങളും നടത്തി അവരെയൊക്കെ കണ്ടുപിടിച്ച് ഈ ഈ ലഹരിയുടെ ഉപയോഗം സ്കൂൾ കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കിടയിലെങ്കിലും കർശനമായി ഇല്ലാതാക്കണം. ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കൂടുതലായിട്ട് ഈ കുട്ടികൾ അബ്നോർമലായിട്ട് പ്രവർത്തിക്കുകയാണ്. അത് ലഹരി, എന്തെങ്കിലുമൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതെ ഇതുപോലുള്ള കഠിന പ്രവൃത്തികളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണല്ലോ. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇങ്ങനെ ഡെയിലി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ പിന്നെ ഡെയിലി എന്തെങ്കിലും കൊലപാതകങ്ങളുടെയോ ആത്മഹത്യകളുടെയോ അങ്ങനെയുള്ള ക്രൂരമായ സംഭവങ്ങളുടെ റിപ്പോർട്ടുകളാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് കണ്ട് നമ്മുടെയൊക്കെ മനസ്സ് മരവിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഈ മയക്കുമരുന്നിൻ്റെ ലഭ്യത ഇല്ലാതാക്കണം. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, കേരള പോലീസിൻ്റെ പ്രവർത്തനം ഈ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണെന്ന്. പക്ഷെ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കണ്ടേ? ഈ പിടിപാടുള്ള ആൾക്കാർ വലിയ വമ്പന്മാരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പിന്നിലുള്ളത്. അവർ അവരെ രാഷ്ട്രീയക്കാരുമായിട്ടുള്ള വലിയൊരു ബന്ധത്തിലിരിക്കുന്ന ആൾക്കാരും കൂടിയായിരിക്കും. അപ്പോൾ അവിടെ നിന്നുള്ളൊക്കെ പ്രഷർ മൂലം പോലീസിന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുകയാണ് പോലീസിന് പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന്. ഇതൊക്കെ എന്തൊരു വിരോധാഭാസമാണ്. നമുക്ക് നമ്മളെയല്ല ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ് രാഷ്ട്രീയക്കാരും മന്ത്രിയും മന്ത്രിസഭയും മുഖ്യമന്ത്രിയും എല്ലാവരും കൂടെ കൂടി.
അപ്പോൾ സ്വന്തം മക്കളെ രക്ഷിക്കാൻ ഇനി പേരൻസ് തന്നെ മുന്നിട്ടിറങ്ങണം. പേരൻസ് എല്ലാവരും കൂടെ കൂടി വേണം ഗവൺമെൻറ്റിനെതിരെ ഇതിനുള്ള പ്രക്ഷോഭം നടത്താൻ. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതിൻ്റെയൊക്കെ ദോഷവശങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ബോധവാന്മാരാക്കാനും കൂടെ ശ്രമിക്കേണ്ടതാണ്.